ഉള്ളൂ? 5%. വെറും 5% ആളുകളുടെ കയ്യിലാണ് ലോകത്തിന്റെ സമ്പത്തിന്റെ, ഒക്കെ പറഞ്ഞ്, 95% കിടക്കുന്നത്. അവരാണ് ജീവിതം ആസ്വദിക്കുന്നത്. സ്വന്തം വൈഫിന്റെ ബർത്ത്ഡേക്ക് വിമാനം വാങ്ങി കൊടുക്കുന്ന ഭർത്താക്കന്മാരുള്ള നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഏത് വിമാനം വാങ്ങി കൊടുക്കുക? ആക്ഷൻ ശ്രദ്ധിച്ചാൽ മതി. അതായത് അത്രയും റിച്ച്നെസ് ഉണ്ട് ഇവിടെ. പണം ഇവിടെ ഉണ്ടോ? ഇഷ്ടംപോലെ പണമുണ്ട്. ഈ പണത്തിനെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ വലിയ പണമൊന്നും മുടക്കണ്ട. നല്ല നല്ല ആശയങ്ങൾ പണം കൊണ്ടുതരും. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട് നല്ല ആശയങ്ങൾ? ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടാക്സി സർവീസ് നടത്തുന്ന ആൾക്ക് കൂടുതൽ ടാക്സി ഉള്ള ആളാണോ? അല്ല. ഓല, ഊബറിനൊക്കെ ടാക്സി ഉണ്ടോ? സഞ്ചരിച്ചിട്ടുണ്ടോ അതിനകത്തൊക്കെ? നാട്ടുകാരുടെ ടാക്സി കൊണ്ടൊരു ആപ്പ് വെച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശയങ്ങൾ, ഡയറക്ട് സെല്ലിംഗ്, നമ്മളിപ്പോ വന്നിരിക്കുന്ന പ്രസ്ഥാനത്തിനകത്ത് നിങ്ങൾക്ക് ഒരു പണവും വേണ്ട. മഹത്തായ ഒരു ആശയമാണ്. ഇത്രയും വലിയൊരു കമ്പനിയുടെ 50% കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം directselling RCM business നമ്മളൊരു ബിസിനസ് ഓണർ, ഒരു ഇൻവെസ്റ്റർ കാറ്റഗറിയിലേക്ക് നമ്മൾ എത്തിക്കും. കൈയടിക്കാൻ പറ്റുമോ? 5%-മുള്ള ലോകത്തിലെ റിച്ച് ആൻഡ് ഫേമസ് ആളുകളുടെ ഗണത്തിലേക്ക് നമുക്കും മാറാൻ പറ്റുമെന്നാണ് ഇതിനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും മാറാൻ പറ്റുന്നതാണ്. അപ്പൊ direct selling is not about invitation but about repetition and duplication. ഈ ഒരു ബിസിനസ്സിനകത്ത് പുതിയൊരു കാര്യം നിങ്ങൾ കണ്ടുപിടിക്കണം. എന്താ ചെയ്യേണ്ടത്? നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ നന്നായിട്ട് കോപ്പി അടിക്കുക. കോപ്പി അടിച്ചാൽ വിജയിക്കുന്ന ഒരേ ഒരു പരിപാടിയാണ് RCM business. എന്താ സ്കൂളിൽ കോപ്പി അടിച്ചാൽ ആൾക്കാരുണ്ടോ? സത്യസന്ധരായ ആളുകൾ കടന്നു വന്ന ബിസിനസ് എന്തെങ്കിലും ഒരാൾ കോപ്പി അടിച്ചു. ഇന്നലെ ഏതൊരു ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ് കൂടി അടുത്തിരുന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിച്ചു. പരീക്ഷയിൽ തോറ്റുപോയി. കാരണം ഒമ്പതാം ക്ലാസ്സുകാരൻ കോപ്പി അടിച്ചാലേ എട്ടാം ക്ലാസ് രക്ഷയില്ല. അത് അവിടെ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളുടെ ആക്റ്റീവ്, എഫക്റ്റീവ്, ഗ്രോയിങ് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കോപ്പി അടിക്കാം. അങ്ങനെ കോപ്പി അടിച്ചാൽ നിങ്ങളും ഡയമണ്ട് ആവുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ പുതിയൊരു കാര്യം ഇതിനകത്ത് കണ്ടുപിടിക്കാനൊന്നും നമുക്കില്ല. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു തുടക്കം ഇതിനകത്ത് വേണം. ഏതൊരു കാര്യം തുടങ്ങുമ്പോൾ നല്ലൊരു തുടക്കം. RCMൽ ജോയിൻ ചെയ്യാൻ എന്താ വേണ്ടത്? ഫ്രീ അല്ലേ? ID activation ചെയ്യണമെങ്കിലോ ഒരു 2000 രൂപയുടെ ഉൽപ്പന്നം. 2000 രൂപയുടെ ഉൽപ്പന്നം വാങ്ങിക്കഴിഞ്ഞാൽ അതൊരു ബിസിനസ് ആണ് പറയുന്നത്. മല്ലി, ഉപ്പ്, മുളക്, 4 പാക്കറ്റ് എണ്ണ, ഇതൊക്കെ എവിടെ പോകും? വീട്ടിന്റെ അടുക്കളയിൽ പോകും. അപ്പൊ ഒരു ബിസിനസ് ആക്ടിവേഷൻ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു 10,000 രൂപയുടെ ഉൽപ്പന്നം എടുത്തുകൊണ്ട് കുറച്ച് അടുക്കളയിലേക്കും കുറച്ച് വീട്ടിന്റെ ഡൈനിങ് ടേബിളിലേക്കും ഡിസ്പ്ലേ വാളിലേക്കും തരണം. താല്പര്യമുണ്ടോ? അല്ല, ഒരു ഗൗരവമുണ്ടോ നമ്മുടെ ബിസിനസ്സിൽ? അപ്പൊ അങ്ങനെ ഒരു ഗൗരവത്തോടു കൂടി ഒരു ബിസിനസ് ആക്ടിവേഷനിലേക്ക് ഒരു ഡിസ്പ്ലേ വാൾ അല്ലെങ്കിൽ നല്ലൊരു ഹോമിലേക്ക് പ്രോഡക്റ്റ് എടുത്തുകൊണ്ടൊക്കെ നമുക്കൊരു തുടക്കം കുറിച്ചാൽ നല്ലൊരു കാര്യമാവും. ഇതിനകത്ത് ഇതാരാ RCMന്റെ? കൈയടിക്കാൻ പറ്റുമോ?
TC Chabra എന്ന് പറയുന്ന വ്യക്തി ഒരു വിഷണറി ഫൗണ്ടർ എന്നാണ് TC ചബ്രാജിനെ പറയുന്നത്. നാളെ എന്ത് നടക്കാൻ പോകുന്നുള്ള ഇന്നേ കാണുന്ന ഒരാൾ. 1977 മുതൽ ഇന്ത്യയിലെ ടെക്സ്റ്റൈൽ ജയന്റ് ആയിട്ടുള്ള ഒരു കമ്പനി 10-20 കൊല്ലം ട്രഡീഷണൽ ബിസിനസ് ഒക്കെ ചെയ്ത് 2000 ആഗസ്റ്റിൽ എന്ത് തുടങ്ങി? ഡയറക്ട് സെല്ലിംഗ് തുടങ്ങി. ആ ഡയറക്ട് സെല്ലിംഗിന്റെ പേരെന്താ? RCM. ഓർക്കെ പറയാൻ പറ്റുമോ? RCM തുടങ്ങി 2000 ആഗസ്റ്റിൽ. RCM തുടങ്ങി ഇന്ന് 2025-ൽ എത്തി നിൽക്കുമ്പോൾ 25 വർഷം നമ്മൾ പൂർത്തിയാകുകയാണ്. പക്ഷെ 2000 ആഗസ്റ്റിൽ RCM തുടങ്ങിയപ്പോൾ അപ്പോൾ തന്നെ RCMന് ഇന്ന് അബുസാറ് പറഞ്ഞ രീതിയിലുള്ള പ്ലാൻ ഉണ്ട്. ഉണ്ടോ ഇല്ലയോ? ഇല്ലേ? അന്ന് TCG 25 കോടി 25 കോടി ചെയ്താൽ ഒരു പ്രൊഡക്റ്റ് അടക്കിയ സമയത്ത് തന്നെ ഡയമണ്ട് ആവാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പാൻ പീസ് വെച്ചിട്ട് TC Chabraji plan അവതരിപ്പിച്ചു RCMന്റെ. ആ പ്ലാനിനകത്ത് എന്തുണ്ട്? ഡയമണ്ട് ഉണ്ട്. ഒരു പാൻ പീസ് വെച്ചിട്ട് TCG പറയാണ്, ഈ പാൻ പീസ് ആളുകളിലേക്ക് എത്തിച്ച് നെറ്റ്വർക്ക് ഉണ്ടാക്കി 50 കോടി ചെയ്താൽ നിങ്ങൾക്ക് ഡയമണ്ട് ആവാൻ പറ്റുന്നു. നിങ്ങൾ വിശ്വസിക്കുമോ? ഹലോ, വിശ്വസിക്കൂലല്ലോ. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻ അദ്ദേഹം അവതരിപ്പിച്ചു. നിങ്ങൾ എ സൈഡിലും ബി സൈഡിലും 50 കോടി വന്നാൽ നിങ്ങൾക്ക് ഡയമണ്ട് ആവാം, മാസം 25 ലക്ഷം കിട്ടുമെന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് who will believe? ആരെങ്കിലും വിശ്വസിക്കോ? 25 കൊല്ലം മുമ്പ് ഒരു പാൻ പീസ് വെച്ച് 50 കോടി PV ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ല. ആരെങ്കിലും വിശ്വസിക്കില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ചില ആൾക്കാർ വിശ്വസിക്കും. ഫാഷൻ സൂട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡില് 600 രൂപ ശമ്പളമുള്ള ഒരു ഓലക്കുടിയിൽ നിന്ന് വന്നൊരു ചെറുപ്പക്കാരനുണ്ട്. അദ്ദേഹമാണ് RCMലെ ആദ്യത്തെ കോടിപതി. അദ്ദേഹം ഇന്ന് 15 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള വീടൊക്കെ ഉണ്ടാക്കി ആദ്യത്തെ കോടിപതിയായി മാറി. അദ്ദേഹം അത് അന്ന് വിശ്വസിച്ചു. ഇന്ന് അദ്ദേഹത്തിന്റെ ടീമിൽ ഡയമണ്ട് ഉണ്ട്. അതാണ് മുകേഷ് കോത്താരി. പറഞ്ഞ എന്താ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇല്ലേ? ഒരു പ്രൊഡക്റ്റ് വെച്ച് 50 കോടി PV ചെയ്താൽ 25 ലക്ഷം കിട്ടുമെന്ന് പറഞ്ഞപ്പോ 25 കൊല്ലം മുമ്പ് വിശ്വസിച്ച ഒരാള് ഡയമണ്ടിന്റെ ടീമിന്റെ ഒരു ഉടമയായി മാറി. ഹലോ, അപ്പൊ നമുക്കിന്ന് 5000-ത്തിലധികം പ്രൊഡക്റ്റുള്ള സമയത്ത് എന്തായാലും ഡയമണ്ട് ആവുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് I am A diamond എന്നൊന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. I am a diamond. I am a diamond. ഉഷാറല്ലേ? ഞാൻ സൗണ്ട് താത്തി പറഞ്ഞപ്പോ നിങ്ങളെ സൗണ്ടും പോയി. അപ്പൊ തീർച്ചയായിട്ടും നമ്മളൊരു ഡയമണ്ട് ആവുമെന്ന് ഇന്നത്തെ കാലത്ത് RCMിലൂടെ നമുക്ക് പറയാൻ പറ്റും. അത് അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം RCMിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നമുക്ക് വിശ്വാസം വേണം. മുകേഷ് കോത്താരിക്ക് 25 കൊല്ലം മുമ്പ് ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പോൾ എന്ത് വിശ്വാസം ഉണ്ടായോ, ഇന്ന് ആയിരക്കണക്കിന് പ്രൊഡക്റ്റും ഇതിൽ കൂടുതൽ അച്ചീവേഴ്സിനെയും കാണുന്ന സമയത്ത് നമുക്ക് 5 വിശ്വാസങ്ങൾ വേണം. എന്തൊക്കെ വിശ്വാസം വേണ്ടത്? കമ്പനിയിൽ വിശ്വാസം വേണോ? കമ്പനിയിൽ വിശ്വാസമുള്ള ആൾക്കാർ കൈവന്നിച്ച് ഇല്ലെങ്കിൽ രാജസ്ഥാൻ വരെ പോകണം, വേണ്ടേ? അപ്പൊ കമ്പനി നേരിട്ട് കാണുമ്പോൾ വിശ്വാസം കൂടും. ഞാൻ 8 പ്രാവശ്യം പോയിട്ടുണ്ട്. കമ്പനി പോയ ആൾക്കാർക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുമോ? കമ്പനി പോയ ആൾക്കാർക്ക് ഇരുന്നോ? ഇരുന്നില്ല. അമേരിക്ക ഉണ്ടെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അമേരിക്ക പോയ ആൾക്കാർ എണീറ്റുന്നേ. എന്തിനങ്ങനെ വിശ്വസിക്കുന്നത്? പോകാത്ത സ്ഥലത്ത്.
പക്ഷെ RCMൽ പോയി ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. RCMന്റെ കമ്പനിയിൽ നമുക്ക് വിശ്വാസം വേണം, പ്രൊഡക്റ്റിൽ നമുക്ക് വിശ്വാസം വേണം. 5 വിശ്വാസങ്ങൾ: ഇൻകം പ്ലാൻ ആൻഡ് സിസ്റ്റത്തിൽ വേണം, അപ്ലൈൻ ആൻഡ് ടീമിൽ വേണം. അവസാനത്തെ വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടോ? സ്വന്തം കഴിവില് സ്വന്തം ഒരു വിശ്വാസമുള്ള ആൾക്കാർ എത്ര പേരുണ്ട്? ഇടത്തെ കൈ പൊന്തിച്ചാൽ മതി. കൈ ഇങ്ങനെ മാറ്റുക. അപ്പൊ.